secret ഏജന്റൊക്കെ നിങ്ങള് കണ്ണാപ്പിയൊക്കെ ആക്കി മാറ്റിയില്ലേ?
കണ്ണാപ്പി ആയത് എനിക്ക് വളരെ ഇഷ്ടം.
ഗബ്രീനെ വാഴന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് ആണ്.
വാഴ വെട്ടി നമുക്ക്
മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ എന്നല്ലേ അതിൽ നിന്ന് നീ ഉദ്ദേശിച്ചത്?
അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ
ഓക്കെയാണ്,
സീസൺ 6-ൽ എല്ലാരും ബെൽറ്റാണ്.
അത്രേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം മെച്ചോണ്ടിരിക്കേണ്ട
ഗെയിം അവിടെ കഴിഞ്ഞു, ഗെയിം
പിന്നെ അവിടെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി നമ്മൾ ആ ഗെയിം എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്.
ആവശ്യമില്ലല്ലോ.
എല്ലാവർക്കും ആ ഒരു
അതായത് ഞങ്ങളറിവില് ബിഗ് ബോസ് സീസൺ 6 അകത്തല്ല നടന്നത്, പുറത്താണ് നടന്നത്.
പുറത്തായിരുന്നു.
അപ്പം എല്ലാവരോടും ശരണ്യയുടെ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ശരണ്യയുടെ ഉണ്ടാകേണ്ടതായിരുന്നു, പക്ഷേ നേരത്തെ പോയി. അപ്പൊ ശരണ്യയുടെ വക ഒരു ഹായ്. ഓക്കെ,
തന്നെ
നിങ്ങളെല്ലാരും ഒരു ബെൽറ്റാണോ?
ഏഹ്
നിങ്ങളെല്ലാരും ഒരു ബെൽറ്റാണോ?
ഞാൻ ഇട്ടിട്ടില്ല.
ഞങ്ങൾ ഈ ബെൽറ്റ് സൺഡേ കഴിയുമ്പോഴത്തേക്കും ഈ ബെൽറ്റ് ഇങ്ങനെ വലുതായി വലുതായി ഒരു 10-25 പേര് ഇങ്ങനെ നിരന്ന് നിൽക്കും.
അതെ, ബെൽറ്റായിട്ട് ചേട്ടാ, ബെൽറ്റ്. അതെ,
ബെൽറ്റ്
ആണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
എല്ലാം നല്ലതല്ലേ?
കണ്ണാപ്പി അല്ല, കണ്ണൻ. Kannappi is a wrong word, അത് ഉപയോഗിക്കരുത്.
നമ്മള്
നല്ലതാന്ന് പറഞ്ഞേ.
അതെ, ഇഷ്ട.
കുഴപ്പമില്ലടാ, ഇവര് നാളെ കൃഷ്ണനെ കയറി കണ്ണാപ്പിന്ന് വിളിക്കും.
കണ്ണപ്പി കൊളോക്കിയൽ ലാംഗ്വേജ്
അല്ല ബ്രോ, നമ്മളിപ്പോ 100 ദിവസം കൊണ്ട്
ആ
അത്രേ ഉള്ളൂ.
ഓരോരുത്തർക്കും ഓരോ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന പറയുന്ന നല്ല കാര്യമല്ലേ? നമ്മൾ അതിനെ എല്ലാത്തിനും പോസിറ്റീവായിട്ടല്ലേ കാണണ്ടേ?
അല്ല, ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ അല്ലേ?
പോസിറ്റീവ്.
അതായത് ഒരു സ്ഥലത്ത് ഇത് ഈ ഷോന്റെ ബേസിക് ഉദ്ദേശം അത് തന്നെയാണ്. നമ്മളെ തന്നെ കുറെ മനസ്സിലാക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയല്ലേ. അപ്പോൾ അത് വളരെ നല്ല കാര്യമല്ലേ, നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷോയുടെ വിജയമായിട്ടല്ലേ അത് കാണുന്നത്.
തമാശക്ക് നമ്മൾ എന്തൊക്കെ വിളിക്കും. അപ്പൊ അതിനൊക്കെ ആ ഒരു മൂഡിലല്ലേ കാണണ്ടേ?
ഇഷ്ടം പോലെ.
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ 4 പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കിയൊക്കെ വിളിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ നമ്മൾ അതിനെ ആ ഒരു മൂടി കണ്ടാൽ മതി. ഇപ്പം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഗബ്രിയെ കളിയാക്കാറുണ്ട്, ഞാൻ സായിനെ കളിയാക്കാറുണ്ട്, നന്ദുവിനെ കളിയാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന 4 പേരാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കാണുക, കളയേണ്ടതിനെ കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സംഭവം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ കളിയാക്കി അത്രേ ഉള്ളൂ.
ക്രിട്ടിസൈസ് ചെയ്യാം, അത് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം ഒക്കെ welcome ആണ്. അത് നമ്മളെ ഒരു പേഴ്സണൽ ലെവലിലേക്കുള്ള ഒരു അറ്റാക്ക് രീതിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടുന്നത്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ക്രിറ്റിസിസവും എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിനുള്ള രീതിയിലുള്ള നമ്മൾ സെൽഫായിട്ടുള്ള വ്യത്യാസങ്ങൾ മാറ്റാൻ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ആർക്കെങ്കിലും ജേണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് വന്ന് പറഞ്ഞ് തീർത്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും
അതൊക്കെയല്ലേ വേണ്ടേ? അത്രേ ഉള്ളൂ.
അതെ.
തീർത്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ എല്ലാവരും അങ്ങനെ ആയിരിക്കും.
അതെ അതെ,
ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പക്ക പക്ക. കാരണം നമ്മൾ അതിനകത്ത് നമ്മൾ
ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് അകത്തുള്ള പോലെ പുറത്ത് ആരും വെച്ചിട്ടില്ല.
ഏയ്, പുറത്തില്ല.
പുറത്താരും വെക്കില്ല. എനിക്ക് തോന്നുന്നു ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും കോമൺലി എല്ലാവരും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച അതായിരിക്കും.
അതെ അതെ
ഒപ്പം നിൽക്കുന്ന ആൾക്കാർ.
ഇല്ല, അത് തന്നെയാണ് ഫാൻസിന് ഏറ്റവും കൂടുതൽ വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അതെ അതെ,
ഈ പറഞ്ഞ പോലെ ഈ ടഗ് ഓഫ് വാർ ഒന്നും പുറത്തില്ല എന്നുള്ള ഒരു കൺസിഡറേഷനും ആ
yeah obviously, yeah.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒരു കൺക്ലൂഷൻ അവർക്ക് കൊടുക്കണം. അത് തന്നെ നമുക്ക് വേണ്ടത്.
അപ്പൊ okay, thank you, thank you.
Nice meeting.
Okay okay.
Bye bye. ആ ചേട്ടാ.
പടം നമുക്ക് ഫോട്ടോ
അമ്മേനെ കണ്ട് പരിചയപ്പെട്ടായിരുന്നു.
ഹലോ.